ഈ ടൂറ് സംഘടിപ്പിക്കാനുള്ള പ്രധാന കാരണം കേൾട്ടല് പല സമയങ്ങളിലായിട്ട് വന്ന ഒരു
കവർന്നൊരു തേനേ നല്ല മാദക
പേരിന്റെ പേരിലൊരു കൂട്ടായ്മ, അതൊരു കേവലം കൂട്ടായ്മ മാത്രമല്ല.
മണിദീപമേ മക്കി.
പേരിന്റെ പേരിലൊരു കൂട്ടായ്മ, അതൊരു കേവലം കൂട്ടായ്മ മാത്രമല്ല, സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമാണ്. അതെ, അതാണ് ashrefkootayma. അതിന്റെ കൊടൈക്കനാലിലേക്കുള്ള വൺഡേ യാത്രയിലാണ് ഞങ്ങൾ. കൊടൈക്കനാലെത്തിയിട്ടുണ്ട്. അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
മൊഹിയദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ, മഹാരാജനിധിയേ മറയാത്ത മണിയേ, ഷാഹിദ് അബ്ദുൽ ഖാദർ ഒലിയേ, ഷാഹിദ് അബ്ദുൽ ഖാദർ ഒലിയേ, മെഹബൂബുൽ ബാഖിയ മുഹിയദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ, മഹാരാജനിധിയേ മറയാത്ത മണിയേ, ഷാഹിദ് അബ്ദുൽ ഖാദർ ഒലിയേ, ഷാഹിദ് അബ്ദുൽ ഖാദർ ഒലിയേ.
നീന്തൽ അറിയാത്തവർ ഒരു കാരണവശാലും തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങുകയോ ഒന്നും ചെയ്യരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ പോകുന്ന അതേ സന്തോഷം നമുക്ക് തിരിച്ചു വരുമ്പോഴും ഉണ്ടാവണം. അതിന് എല്ലാവരും പ്രാർത്ഥിക്കുക, പ്രയത്നിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ.
നെല്ലിക്കപ്പുറപ്പാട്ട് പോയിരുന്നു.
ആ ഗ്ലാസ് ഒക്കെ അടച്ചാളിട്ടാ. ഗ്ലാസ് അടിച്ചാളി, ഗ്ലാസ് അടിച്ചാളി.
അവിടെ ഉറങ്ങ സീറ്റാ.
ഞാൻ ആർക്കണ്ട, അത് മെല്ലെ
മനസ്സിന്റെ ഓരം ഒരു മലയടിവാരം, അവിടൊരു പുതിയ പുലരിയോ അറിയാതെ.
പള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കുകയാണ് നീലമേഘം. സുന്ദരക്കൽ നീക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരൽ വീശിയില്ലേ നമ്മുടെ മൊന്നാക്ക.
പോല എല്ലാരും പോയി, എല്ലാരും പോയി. മൊത്തം ജനങ്ങളൊന്ന് പിടിച്ചോളി, ഞങ്ങളെ ഒന്ന് പിടിച്ചോളി, ജനങ്ങളെ ഒന്ന് പിടിച്ചോളി, മൊത്തം ഒന്ന് റൗണ്ട് അടിച്ചോളി. അതുകൊണ്ട് ആയിക്കൂടെ ഒന്ന് റൗണ്ട് അടിച്ചോളി.
സൈഡിലേക്ക്.
കാണുന്ന ലോകം നശ്വരമാണ്, പരലോകവാസം അനശ്വരമാണ്.
പേരിന്റെ പേരിലൊരു കൂട്ടായ്മ, അതൊരു കൂട്ടായ്മ.
എൻ്റെ മുന്നേ 2-3 ആളുകൾ സംസാരിച്ചു. എല്ലാ ആളുകളും പറഞ്ഞത് ഇതെന്തോ വലിയ സംഭവം സംഭവിച്ചു, പരാജയപ്പെട്ടു എന്ന്. എനിക്കങ്ങനെ തോന്നിയില്ല. പിന്നെ ഇത് ഒരു ടൂർ എന്ന് പറയുമ്പോൾ അതിന് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. യാത്ര എന്ന് പറഞ്ഞാൽ എന്താണ്? അനുഭവമാണ്. യാത്രയിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടത് അറിവുകളാണ്. അല്ലാതെ നമ്മൾ ഇപ്പൊ ഇവിടെ പോയി അവിടെ ബ്ലോക്കിൽ കുടുങ്ങി അവിടെ ചട്നി കിട്ടിയില്ല, ദോശ കിട്ടിയില്ല, അതൊന്നുമല്ല. ഇത് അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാവുമ്പോഴേ ഉള്ളൂ നമ്മളിത് ഓർത്തു വെക്കുക. നമുക്ക് ഒരു മനുഷ്യനെ എപ്പോഴും ഓർത്തു വെക്കുക എന്താന്ന് വെച്ചാൽ നമ്മുടെ പല സന്ദർഭങ്ങളിൽ നമ്മൾ മണത്തിട്ടുള്ള സ്മെല്ലുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൊണ്ട് ഏതെങ്കിലും
നമ്മളെ തിരുനാവായ സാഹിബാണ്. പ്രഖ്യാപിച്ചില്ല. കരുവാട് സാഹിബ് പറഞ്ഞതുകൊണ്ട്
ഞാൻ എടുക്കും, ഞാൻ പുനത്തിനൊക്കെ കൊടുക്കും.
രണ്ടാളും പ്രഖ്യാപിച്ചാൽ പുന്നത്ത് സാഹിബിന് കൊടുക്കും.
ആരാണ് അറിയോ? എന്റെ പേരാണ്.
അല്ല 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 അല്ല, സിറ്റി
സിറ്റി
നമ്മളല്ലല്ലോ പറയണ്ടേ, പറയണ്ടേ.
അങ്ങനെ സിറ്റി അഷ്റഫ് സാഹിബിനാണ്.
സിറ്റി ചെലവ് വേണം. ഇന്നത്തെ ഫുൾ ചെലവ് സിറ്റി, ഇന്നത്തെ ഫുൾ ചെലവ് സിറ്റി,
ഇന്നത്തെ ഫുൾ ചെലവ് സിറ്റിയാ. ബാക്കി വരുന്നത്.
അപ്പൊ എനിക്കെന്റെ വകയായിട്ടുള്ള സമ്മാനം അടിച്ചിട്ട് നമ്മളെ സിറ്റി സാഹിബാണ്. നമ്മളെ ടൂറിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ടൂറിലും സിറ്റി സാഹിബ് ഉണ്ടാവും. പക്ഷെ അത് അദ്ദേഹത്തിന് ആകെ ഒരൊറ്റ ആഗ്രഹമുള്ളൂ.
ദിക്ർ പാടി കിളിയേ, സുബ്ഹിക്ക് മീനാരത്തിൽ വലം വെച്ച് പറക്കുന്ന ദിക്ർ പാടി കിളിയേ നീ നില്ല്. നിലമില്ല വിട്ടൊരാകാശത്തിന്റെ അപ്പുറത്ത് സുവർഗത്തിന്റെ അതിർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ല്, അതിർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ല്.
എന്താന്നുണ്ടെങ്കിൽ
വലിയത് വെള്ളം നിറയണം.
എല്ലാവർക്കും നെയ്യപ്പം വിതരണം ചെയ്യാണ്.
എന്തുകൊണ്ടേനി?
ചായ എങ്ങനെ തരും? ഓരോരുത്തരായിട്ട് തരും.